പെരുമ്പാവൂരിൽ വികസന പ്രവർത്തനങ്ങൾ വഴിമുട്ടിയെന്ന് advocate N C Mohanan. M P, M L A, നഗരസഭാ ചെയർമാൻ എന്നിവർ വെറും പേരിനു മാത്രമായി അധികാരത്തിലിരിക്കുന്നുവെന്നും എൻ സി പറഞ്ഞു. C P I M Perumbavoor area സമ്മേളനവുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു സ്ഥലം എം എൽ എക്ക് ഉദ്യോഗസ്ഥന്മാർ തങ്ങളോട് സഹകരിക്കുന്നില്ല എന്നുള്ള നിലപാടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ തന്നെ അത് പിടിപ്പുകേടെന്നോ കഴിവില്ലായ്മന്നോ എന്ത് പേര് വേണമെങ്കിൽ അദ്ദേഹം തന്നെ പറഞ്ഞോട്ടെ, അതായിരിക്കും നന്നാവുക. എനിക്ക് തോന്നുന്നത് ഈ പെരുമ്പാവൂരിലെ ഓരോ മാധ്യമ പ്രവർത്തകന്റെയും കൈവശം വന്നു ചേർന്നിട്ടുള്ള എം എൽ എയുടെ വികസനത്തെ സംബന്ധിച്ചുള്ള പത്രക്കുറിപ്പ് ഒന്ന് ഒന്ന് ബൈൻഡ് ചെയ്തെടുത്താൽ നമുക്കതൊരു ചരിത്ര മ്യൂസിയത്തിലൊക്കെ കൊടുക്കാം. കാരണം ഇതിലെത്ര യാഥാർത്ഥ്യമായി? എട്ട് കൊല്ലായല്ലോ, ഇതിലെത്ര യാഥാർത്ഥ്യമായി? ഇപ്പൊ മുനിസിപ്പൽ ഓഫീസിന്റെ മുൻപിൽ നാട്ടിലെ ജനങ്ങൾ സമരം ചെയ്തു കഴിഞ്ഞാൽ ഇത് സമരാഭ്യാസമല്ലേ എന്ന് പ്രതികരിക്കുന്ന ഒരു മുനിസിപ്പൽ ചെയർമാൻ ഉണ്ടായിപ്പോയാൽ എങ്ങനെ ഉണ്ടാവും ആ ജനാധിപത്യം? അങ്ങേയറ്റം നിർഭാഗ്യകരമായ പരാമർശമാണ് നഗരസഭാ ചെയർമാനിൽ നിന്ന് ആ സന്ദർഭത്തിൽ ഉണ്ടായത്.
പെരുമ്പാവൂരിന്റെ വികസനത്തിലോ ജനങ്ങളുടെ ക്ഷേമത്തിലോ തീരെ താല്പര്യമില്ലാത്ത വിധമാണ് എം പി, എം എൽ എ, നഗരസഭാ ചെയർമാൻ എന്നിവരുടെ നടപടികളെന്ന് അഡ്വക്കേറ്റ് എൻ സി മോഹനൻ പറഞ്ഞു. C P I M Perumbavoor area സമ്മേളനവുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ബെന്നി ബെഹനാൻ എം പിയെയും എൽദോസ് കുന്നപ്പള്ളി എം എൽ എയും നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കലിനെയും എൻ സി കടന്നാക്രമിച്ചത്. പെരുമ്പാവൂരിലെ ജനകീയ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കുകയാണ് M P, M L A, നഗരസഭാ ചെയർമാൻ എന്നിവർ. ഇടയ്ക്കിടെ ചെയർമാൻ സ്ഥാനം വച്ചുമാറുന്നു എന്നതിലപ്പുറം നഗരസഭയിൽ ഒരു വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല എന്നും എൻ സി ആരോപിച്ചു.
ഒരു ഈ നഗരത്തിൽ ജീവിക്കുന്ന മനുഷ്യരോടും നാടിനോടും പ്രതിബദ്ധതയുള്ള ഒരു നഗരഭരണം പെരുമ്പാവൂരിലില്ല എന്ന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലാവും. കാരണം പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി നേതൃത്വം കൊടുത്ത് വിളിച്ചു ചേർക്കേണ്ടുന്ന ഒരു ട്രാഫിക് അഡ്വൈസറി കൗൺസിലുണ്ട്. അറിയുന്ന കാര്യമാണ്. ആ ട്രാഫിക് അഡ്വൈസറി കൗൺസിലിൽ എം എൽ എ പങ്കെടുക്കണം. ഗതാഗതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും പ്രതിനിധികൾ അതിനകത്തുണ്ട്. പോലീസുണ്ട്, എക്സൈസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ടാവണം, നഗരസഭയുടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവികളുണ്ടാവണം, മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥന്മാര്, K S R T C ഉദ്യോഗസ്ഥന്മാര് എല്ലാവരും കൂടി ഇരുന്നു ഈ ഇത്ര രൂക്ഷമായ, പ്രത്യേകിച്ച് ഇപ്പൊ ഈ ശബരിമല സീസൺ കൂടി ആരംഭിക്കുമ്പോൾ നഗരം ഇങ്ങനെ ശ്വാസം നിലച്ച് നിൽക്കുകയാണല്ലോ. യാതൊരു തരത്തിലുള്ള ആലോചനയും നഗരസഭാ ഭരണാധികാരികൾ നടത്തുന്നില്ല. എം എൽ എ ആണെങ്കിൽ ഞാൻ ഈ നാട്ടുകാരനല്ലേ എന്ന രീതിക്കാണ് അദ്ദേഹത്തിന്റെ മനോഭാവം. ഇത് ഒരു രാഷ്ട്രീയ ആരോപണമായിട്ട് പറയുന്നത് നിങ്ങൾ ധരിക്കേണ്ട. നമ്മുടെ നാട്ടിൽ സമീപ സമീപ മണ്ഡലങ്ങളിലൊക്കെ യു ഡി എഫിന്റെ എം എൽ എമാരുണ്ടല്ലോ, അങ്കമാലിയിലുണ്ട്, ആലുവയിലുണ്ട്, നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അവരൊക്കെ അവിടെ നടക്കുക അവിടെ ഉണ്ടാകുന്ന പ്രാദേശിക വികസന പ്രവർത്തനങ്ങളാണെങ്കിലും ഈ ഗതാഗത കുരുക്കിന്റെ പ്രശ്നങ്ങളാണെങ്കിലും എന്തിലും ഏതിലും സമയോചിതമായി ഇടപെടുന്നതിൽ കാണിക്കുന്ന ഒരു സവിശേഷമായ സംഗതിയുണ്ടല്ലോ. പെരുമ്പാവൂരിന് അത് ലഭ്യമല്ല. എം എൽ എയുടെ ഭാഗത്തുനിന്ന്, എം പിയുടെ ഭാഗത്തുനിന്ന്, മുനിസിപ്പൽ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഈ നാട് നേരിടുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് ഒരു ഒന്ന് നാട്ടിലെ ജനപ്രതിനിധികളുമായോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിൽക്കുന്ന സമൂഹത്തിലെ വിവിധ വിഭാഗം ജന ജനങ്ങളുമായിട്ടോ ആലോചിച്ച് ഒരു നിലപാടെടുക്കണ്ടേ? റോഡുകളുടെ കാര്യം നിങ്ങളിപ്പോ മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് തന്നെ ചൂണ്ടിക്കാട്ടി എത്രയോ ശരിയാണ്. ഈ റോഡുകൾ താറുമാറായാൽ ഇത് നന്നാക്കി അത് അറ്റകുറ്റപ്പണി നടത്താനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? പി ഡബ്ല്യു ഡി റോഡാണെങ്കിൽ പി ഡബ്ല്യു കൊണ്ടത് ചെയ്യിക്കണം. മുനിസിപ്പൽ റോഡാണെങ്കിൽ മുനിസിപ്പാലിറ്റി നേരിട്ടത് ചെയ്യണം. ഇതാർക്കാ അറിയാൻ പാടില്ലാത്ത കാര്യം? പക്ഷേ ഇതിലൊന്നിനും യാതൊരു താല്പര്യമില്ല. ഒന്നോ ഒന്നര കൊല്ലം ഒരു ചെയർമാൻ വരും, അത് കഴിയുമ്പോ ആ ചെയർമാനെ മാറ്റി അടുത്ത ചെയർമാനെ വെക്കും. കൗൺസിലിന്റെ ഭൂരിപക്ഷം ഉപയോഗിച്ച് ചെയർമാൻമാരെ മാറ്റി പ്രതിഷ്ഠിക്കുക എന്നുള്ളതല്ലാതെ ഓരോരുത്തർക്കും ആ കസേരയിൽ ഉപവിഷ്ടരാകാനുള്ള അവസരം കൊടുത്ത് സായുജ്യം അടയുന്നതിനപ്പുറത്ത് നഗരജീവിതത്തിലെ പ്രശ്നങ്ങളോ നഗരജീവിതത്തിലെ പ്രതിസന്ധികളോ നഗരത്തിന്റെ ആവശ്യങ്ങളോ ആവലാതികളോ ഒന്നും യഥാവിധി കണക്കിലെടുത്തുകൊണ്ടുള്ള പരിഹാര നടപടികൾ രൂപപ്പെടുത്തുന്ന ഒരു സമീപനവും എം പിക്കുമില്ല, എം എൽ എക്കുമില്ല, മുനിസിപ്പൽ കൗൺസിലിനുമില്ല. ഇതാണ് യാഥാർത്ഥ്യം.
ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഇടതു പ്രവർത്തകർ നടത്തുന്ന സമരങ്ങളെ പ്രഹസനമെന്ന് ആക്ഷേപിക്കാനാണ് പുതിയ ചെയർമാനു താൽപര്യം. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി പോലും വിളിച്ചു ചേർത്തിട്ട് കാലങ്ങളായി. നഗരത്തിൽ ട്രാഫിക് ബ്ലോക്ക് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ മൂലം ജനം പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഗവൺമെന്റ് ആശുപത്രിയിലെ പ്രവർത്തനം പരിതാപകരമായി മാറിയിട്ടും കാലങ്ങളായി. എന്നിട്ടും നഗരസഭ മൗനം തുടരുന്നു. സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ആവശ്യമായ ഫണ്ട് ലഭ്യമാക്കി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ നഗരസഭയുടെ ഭരണ നേതൃത്വത്തിന് തെല്ലും താൽപര്യമില്ല എന്നും എൻ സി കൂട്ടിച്ചേർത്തു.
മറ്റൊന്ന്, നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് അല്ലേ? ഇപ്പൊ കഴിഞ്ഞ കൗൺസിൽ, എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന കൗൺസിൽ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. ആ മാസ്റ്റർ പ്ലാൻ ഗവൺമെന്റിൽ കൊടുത്തു, ഗവൺമെന്റ് അത് അംഗീകരിച്ചു. ആ മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാനും സ്വീകരിപ്പിക്കാനും ഒക്കെയുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? എം എൽ എക്ക് മുനിസിപ്പൽ ചെയർമാനൊക്കെ ഇല്ലേ? ഏതെങ്കിലും വിധത്തിലൊരു നടപടി സ്വീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആശുപത്രിയിലെ ഭരണവും ഭരണരംഗവും അവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തി അവിടെ എത്തിച്ചേരുന്ന നൂറുകണക്കായ രോഗികൾക്ക് കിട്ടേണ്ടുന്ന ദൈനംദിന സഹായങ്ങളെ സംബന്ധിച്ച് എല്ലാം ഈ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുകയും നല്ല കടുത്ത പ്രതിഷേധം നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. ആ വിഷയവും സ്വാഭാവികമായും ഞങ്ങൾ ചർച്ച ചെയ്യും. അതിലെ ഗവൺമെന്റിനെ, ആരോഗ്യവകുപ്പിനെ എത്രത്തോളം ഇടപെടിപ്പിക്കാമെന്നുള്ള കാര്യം ആലോചിക്കും.
ആ നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. പക്ഷെ ഇപ്പോ ആശുപത്രിയുടെ ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ ജനപ്രതിനിധികൾ എന്ന നിലയ്ക്കോ നഗരസഭ എന്ന നിലയ്ക്കോ യാതൊരു വിധത്തിലുള്ള ശ്രദ്ധയും കാണിക്കാതെ തികഞ്ഞ അരാജകത്വത്തിലാണ് എന്നുള്ള കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഇത് നാട്ടിലെ പൊതുസ്ഥിതിയായി മാറിയിരിക്കുകയാണ്. ഇപ്പൊ ഗവൺമെന്റ് ഇപ്പൊ ചോദിക്കും, നിങ്ങൾ ഭരിക്കുന്ന പാർട്ടിയല്ലേ എന്നൊരു ചോദ്യമായിരിക്കും ഇതിന് മറുപടിയായിട്ട് വരാൻ പോകുന്നത്. അതായിരിക്കും യു ഡി എഫ് ആണെങ്കിലും പിന്നെ ജനപ്രതിനിധികളായാലും ഒരു ഒരു പ്രതികരണം വന്നാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം അതായിരിക്കും. ഇത് ഗവൺമെന്റിനെ ബന്ധപ്പെട്ട വകുപ്പുകളെ ഈ നാട് നേരിടുന്ന പ്രത്യേകമായ പ്രശ്നത്തിലേക്ക് അവരുടെ ശ്രദ്ധ കൊണ്ടുവന്ന് അതിന് പരിഹാര നിർദ്ദേശങ്ങൾ നമ്മൾ ഉണ്ടാക്കി സമർപ്പിച്ച് ആവശ്യമായ നടപടി സ്വീകരിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം പെരുമ്പാവൂരിലെ എം എൽ എക്കുണ്ട്, മുനിസിപ്പൽ ചെയർമാനുണ്ട്, ബന്ധപ്പെട്ട ആളുകൾക്കുണ്ട്. ആ ഗവൺമെന്റിന്റെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരണം. ഈ നാട്ടിൽ ഇത്തരം കാര്യങ്ങളെല്ലാം മുൻകാലങ്ങളിൽ നല്ല നിലയിൽ നടന്നിട്ടുള്ളത് മുഴുവൻ അങ്ങനെയല്ലേ? ആ ജോലി ഇപ്പൊ നടക്കുന്നില്ലല്ലോ. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് ഈ നാടിന്റെ എല്ലാ മേഖലയിലും കാണാനുണ്ട്. നമ്മൾ പറയുമ്പോ ഇപ്പൊ എം എൽ എയെ കുറിച്ച് പരാമർശിക്കുമ്പോ എം എൽ എയുടെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പറയുന്നു എന്നുള്ള നിലയ്ക്ക് കാണണ്ട, അല്ലെങ്കിൽ വ്യക്തിപരമായ ആക്രമണം എന്നുള്ള നിലയ്ക്ക് കാണണ്ട. ഈ നാട് ഒരു നിയമസഭാ സാമാജികനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നിലയ്ക്കുള്ള ഉത്തരവാദിത്വത്തോടു കൂടിയിട്ടുള്ള സമീപനം എം എൽ എയിൽ നിന്ന് ഈ നാടിന് കിട്ടുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പൊ മുനിസിപ്പൽ ഓഫീസിന്റെ മുൻപിൽ നാട്ടിലെ ജനങ്ങൾ സമരം ചെയ്തു കഴിഞ്ഞാൽ ഇത് സമരാഭ്യാസമല്ലേ എന്ന് പ്രതികരിക്കുന്ന ഒരു മുനിസിപ്പൽ ചെയർമാൻ ഉണ്ടായിപ്പോയാൽ എങ്ങനെ ഉണ്ടാവും ആ ജനാധിപത്യം? അങ്ങേയറ്റം നിർഭാഗ്യകരമായ പരാമർശമാണ് നഗരസഭാ ചെയർമാനിൽ നിന്ന് ആ സന്ദർഭത്തിൽ ഉണ്ടായത്.
എക്സൈസ്, പോലീസ്, ആരോഗ്യ വിഭാഗം എന്നിങ്ങനെ എല്ലാ മേഖലയിലുള്ളവരെയും ഉൾപ്പെടുത്തി ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടും കാലങ്ങളായി. താൻ ഈ മണ്ഡലത്തിൽ ഉള്ളയാളല്ല എന്ന മട്ടിലാണ് എം എൽ എയുടെ പെരുമാറ്റം. പെരുമ്പാവൂർ മണ്ഡലത്തിലെ ജനങ്ങളുടെ ക്ഷേമവും സുരക്ഷയും ഉറപ്പാക്കാൻ കഴിയില്ലെങ്കിൽ എം പിയും എം എൽ എയും നഗരസഭാ ചെയർമാനും ആ കസേരകളിൽ തുടരുന്നതെന്തിനെന്നും എൻ സി ചോദിച്ചു.
ഒരു ജനാധിപത്യപരമായുള്ള പ്രതിഷേധത്തോടോ ജനാധിപത്യപരമായ സംവാദത്തോടോ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ പ്രതികരിക്കേണ്ടത് അങ്ങനെയാണോ? മുനിസിപ്പൽ മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ കൗൺസിൽ എന്ന് പറയുന്നത് ഈ നാട്ടിലെ എല്ലാ മനുഷ്യരുടെയുമാണ്. അതിൽ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസും ബി ജെ പിയും കേരള കോൺഗ്രസും ഒന്നുമില്ല. നാട്ടിലെ നികുതിദായകരായ എല്ലാ കുടുംബാംഗങ്ങൾക്കും എല്ലാ പൗരന്മാർക്കും ഈ മുനിസിപ്പാലിറ്റിയിൽ അവകാശ അധികാരങ്ങളുണ്ട്. അത് ജനാധിപത്യപരമായി സംരക്ഷിക്കേണ്ടവരാണ് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ. അതിന് പകരം നേരെ ഉൾട്ട ഒരു സമീപനം സ്വീകരിച്ച് അടച്ചാക്ഷേപിക്കുന്ന സമീപനം സ്വീകരിച്ചാലോ അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമില്ല. പിന്നിപ്പോ അവനവന്റെ നാവ് ഉപയോഗിച്ച് എങ്ങനെയൊക്കെ സംസാരിക്കണം, എന്തൊക്കെ പദാവലി പ്രയോഗിക്കണം എന്നുള്ളതിലും നമുക്ക് വേണമെങ്കിൽ ഒരു ജനാധിപത്യ സ്വാതന്ത്ര്യം കൊടുക്കണം. അതൊക്കെ അവരവരുടെ അവകാശമാണ്. പക്ഷെ അതല്ലല്ലോ ശരി. ഈ ഫണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫണ്ട് വാങ്ങിയെടുക്കാൻ വേണ്ടി ഇത് വാങ്ങിയെടുക്കേണ്ടവർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ നമ്മളെ സംബന്ധിച്ച്. നമ്മൾ ഏതിന്റെയും പിന്നാലെ നമ്മൾ എത്രത്തോളം പഠി കഠിനാധ്വാനം നടത്തി പിന്നാലെ ഓടുന്നുവോ അതിനനുസരിച്ചുള്ള പ്രതികരണം വരുള്ളൂ. ഇപ്പൊ ബൈപ്പാസിന്റെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ പെരുമ്പാവൂർ ബൈപ്പാസ് ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയതിനു ശേഷം പിന്നെ ആസൂത്രണം ചെയ്ത സമീപ മണ്ഡലങ്ങളിലെ ബൈപ്പാസുകൾ എത്ര എണ്ണം യാഥാർത്ഥ്യമായി നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോഴല്ലേ ഈ കുറ്റകരമായ അനാസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെ തെളിഞ്ഞു വരുള്ളൂ. എം എൽ എയുടെ പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ, ഒരു ഒരു എല്ലാ അവിടെ അവിടെ ഫണ്ട് അനുവദിച്ചു, ഇവിടെ ഫണ്ട് അനുവദിച്ചു, ഈ ഫണ്ട് പിന്നെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് കൂടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വാർത്ത കിട്ടിയില്ലേ? ഞാനതിന്റെ ഒരു ചെറിയ ഇത് കണ്ടതാണ്. എന്തായാലും കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ പെരുമ്പാവൂരിലെ ഓരോ മാധ്യമ പ്രവർത്തകന്റെയും കൈവശം വന്നു ചേർന്നിട്ടുള്ള എം എൽ എയുടെ വികസനത്തെ സംബന്ധിച്ചുള്ള പത്രക്കുറിപ്പ് ഒന്ന് ഒന്ന് ബൈൻഡ് ചെയ്തെടുത്താൽ നമുക്കതൊരു ചരിത്ര മ്യൂസിയത്തിലൊക്കെ കൊടുക്കാം. കാരണം ഇതിലെത്ര യാഥാർത്ഥ്യമായി? എട്ട് കൊല്ലായല്ലോ, ഇതിലെത്ര യാഥാർത്ഥ്യമായി? യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള പിന്നെ സ്ഥലം എം എൽ എയുടെ ഇടപെടലുകൾ എത്രത്തോളം ഉണ്ട്, അത് തന്നെ സംസാരിക്കുമല്ലോ. അവിടെ നിങ്ങളുടെ ആരെങ്കിലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ഒന്ന് കളക്ട് ചെയ്ത് കൊടുക്കും. നമുക്ക് അതിന്റെ അടിസ്ഥാനത്തിൽ സംവാദം ആരംഭിക്കാം.
News desk, Media City, Perumbavoor.